Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
വേശാല ഈസ്റ്റ് എ എൽ പി സ്കൂൾ ഇക്കോ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ കോമക്കരി വയലിൽ ഞാറുനടീൽ ഉത്സവം നടത്തി. തളിപ്പറമ്പ് South Block Programme Coordinator M V Narayanan നടീൽ ഉത്സവം ഉദ്ഘാടനം ചെയ്തു.
നെടുങ്കണ്ട വരമ്പത്ത് പേക്കാച്ചി ചെലക്കുന്ന്, ഓലച്ചാത്തന്മാറ് കുറ്റേറി കളിക്കുന്ന്, ഏലത്തും മുന്നുണ്ട് വെള്ളം മറയുന്ന്, ജാടി നിറഞ്ഞിക്ക് ജാനു തീരുമ്പിക്കോ, കന്നു കുമ്പോത്യും തലവേനും പഞ്ഞും പീഡിക്കണ്ട, ഈറ്റാവോരഞ്ചാറ് മയ്യങ്ങ് പെയ്താല് കിണറ്റിലും വെള്ളാവും പുല്ലും പോടിക്വേനും. അങ്ങനെ ഒരുപാട് പാട്ടുകൾ നിങ്ങൾക്ക് ശേഖരിക്കാൻ പറ്റും. ആ, കൃഷിപ്പാട്ടുകൾ, നാടൻ പാട്ടുകൾ, മനസ്സിലായില്ലേ, വടക്കം പാട്ടുകൾ ഒക്കെ ശേഖരിക്കുക. അങ്ങനെ കൃഷിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചൊല്ലുകൾ ശേഖരിക്കുക, അറിവുകൾ ശേഖരിക്കുക. അതിനെല്ലാം പറ്റിയ ആൾക്കാർ ഇവിടെ ഉണ്ട്. അപ്പൊ നിങ്ങളെല്ലാം ഈ കാര്യങ്ങൾ നന്നായി പഠിച്ച് നല്ല മക്കളായി വളരണം. വളരൂലേ? നന്നായി വായിക്കണം, മിടുക്കരാണോ?
മണ്ണിനെയും കൃഷിയെയും സ്നേഹിക്കുവാനും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാർഷിക സംസ്കാരം കുരുന്നുകളിലേക്ക് എത്തിക്കുക എന്ന ഉദ്ദേശത്തോടെയുമാണ് സ്കൂളിൽ നെൽകൃഷി ചെയ്യാൻ തീരുമാനിച്ചത്. പാടവരമ്പത്തിരുന്ന് കഞ്ഞിയും പുഴുക്കും കഴിച്ചാണ് കുട്ടികൾ സ്കൂളിലേക്ക് മടങ്ങിയത്. കുറ്റ്യാട്ടൂർ ഗ്രാമപഞ്ചായത്ത് കൃഷി officer Suresh Babu, school headmistress M Pravitha, seed coordinator M M Vijayakumari, അധ്യാപകരായ K Nived, P Megha, P T A vice president Shruti, S P Madhusoodanan എന്നിവർ നടീൽ ഉത്സവത്തിന് നേതൃത്വം നൽകി. News bureau, Munderi.
കരുതലിന്റെ സ്നേഹസ്പർശം, A K G Memorial Cooperative Hospital, Kannur.